ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് SSRലേക്ക് മെഡിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അഗ്നിവീർ പോസ്റ്റ് അല്ല, സ്ഥിരജോലിയായിരിക്കും. മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് സ്ഥിരജോലിയാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിന് ആർക്കും അപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു നേവീൻ്റെ ആദ്യം അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലും പിന്നീട് അതിനുശേഷം ചെറിയൊരു ഇഷ്യൂ കാരണം നേവി തന്നെ എല്ലാ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളും മരവിപ്പിച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. വിവിധ എക്സാമുകൾ പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചു. അതൊക്കെ നമ്മൾ ഓൺ the സ്പോട്ടിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് നാളെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആശങ്കയും കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് SSR recruitment medical assistant പോസ്റ്റിലേക്കുള്ള SSR recruitment minimum +2 science ഉള്ളവർക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഇനി നമ്മൾ പറയുന്നില്ല. കാരണം ഓൾറെഡി മുൻപ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലായി എടുക്കാൻ സാധിക്കുന്നതാണ്. ഓൾറെഡി നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. മിനിമം +2 സയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിൻ്റെ പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റിലാണ് നമ്മളുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അത് MR പോസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ അവിടെ തന്നെ നമുക്ക് വാട്ട്സ് ന്യൂ എന്നുള്ളിടത്ത് ഇതേ പോസ്റ്റിൻ്റെ കാര്യങ്ങൾ അടിക്കിടെ കാണിക്കുന്നുമുണ്ട്. അതായത് ഇവിടെ കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Application window for sailor SSR medical assistant 02/2024 batch open from 7th September to 17th September 2024. ഒരു മാറ്റവും ഇതുവരെ കാണിച്ചിട്ടില്ല. എങ്കിലും പലർക്കും ഇതിന് കയറി അപേക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് സൈറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ പാനിക് ആവണ്ട, നാളെ തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ് സൈറ്റിൽ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ആശ്വാസകരമായിട്ടുള്ള വാർത്ത എന്തെങ്കിലും നേവിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ യാതൊരു അപ്ഡേറ്റും സൈറ്റിലാണെങ്കിലും പേഴ്സണലായിട്ട് എനിക്ക് ഇൻഫർമേഷൻ ഒന്നും ലഭിച്ചിട്ടില്ല. ഇതുവരെയുള്ള അവസ്ഥ ഇത് തന്നെയാണ്. സൈറ്റിൽ കാണിക്കുന്ന ഈ ഒരു രീതിയിലാണ് ഉള്ളത്. അതായത് 17th September നാളെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ യാതൊരു അപ്ഡേറ്റും വന്നിട്ടില്ല. മേ ബി നാളെയോ അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്തതിന് ശേഷമോ അല്ലെങ്കിൽ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്തോ എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങളിലേക്ക് അടുത്ത സമയം തന്നെ എത്തിക്കുന്നതായിരിക്കും. കാരണം ഒരുപാട് പേര് ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SSC എൻട്രീനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ അപേക്ഷ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്കും ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. സോ ഇതിൻ്റെ അപേക്ഷേൻ്റെ ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. പക്ഷേ നിങ്ങൾ പാനിക് ആവോ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. ഒരുപാട് പേര് ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു സെയിലർ പോസ്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. മെഡിക്കൽ അസിസ്റ്റൻറ്റിലേക്കുള്ള മിനിമം +2 ബേസിലുള്ള പോസ്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. നിലവിൽ ഇതുവരെ അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല. ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വാട്ട്സ് ന്യൂ എന്നുള്ളതിൽ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി അപ്ഡേറ്റ് വരുന്നുണ്ട്. അതിലും ഇതേ കാര്യം തന്നെയാണ്, സെയിം കാര്യം തന്നെയാണ് മെൻഷൻ ചെയ്യുന്നത്. നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പം കാണിക്കുന്നത് അഗ്നിവീർ SSRൻ്റെ കാര്യമാണ്. പിന്നെ SSR അതുപോലെ തന്നെ MRൻ്റെ അപ്ഡേറ്റ് കാണിക്കുന്നുണ്ട്. ഈ സെയിം കാര്യം തന്നെയാണ്, അതായത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അപേക്ഷ നാളെ അവസാനിക്കുമെന്നാണ് കാണിക്കുന്നത്. എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിൻ്റെ അപേക്ഷ നീട്ടിവെക്കുകയോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതുടനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.